ഇല്ല, നിങ്ങൾ ഇതൊന്നും പത്രം മാധ്യമമൊന്നും കാണുന്നില്ലേ? പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. ക്യാമറ ആരുടെ എടുക്കുന്നത്? ക്യാമറ വണ്ടി ഒതൊക്കെ വണ്ടി പോണ്ട, ഇവിടെ കിടക്കട്ടെ. വൈകുന്നേരം നാളെ രാവിലെ പോയാൽ മതി. വന്നിവാസം കാണിക്കുന്നത് നീ എന്ന് ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? ഒരു ചെറ വണ്ടി ഒതുക്കണ, വണ്ടി വണ്ടി പോയാ ചാവി ചൂരിയാണ് ചാവി. വണ്ടി നിർത്താം, ഇതിനകത്ത് വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ? വണ്ടി ഒതുക്കണ്ട. ഇറങ്ങ്, ഇറങ്ങ്. ഇല്ല, വണ്ടി പോകത്തില്ല സാറേ. വണ്ടി പോണ്ട. നിങ്ങളതൊന്ന് ഫോട്ടോ എടുക്കണം. നീ എങ്ങനെ വണ്ടി വെക്കുന്നത്?
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് പുരോഗമിക്കുന്നു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ആറ്റിങ്ങൽ മേഖലയിൽ പ്രവർത്തനം പൂർണ്ണം. സർവീസ് വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. സർക്കാർ ഓഫീസുകളിൽ നാമമാത്രമായ ഹാജർ നിലയാണുള്ളത്. കടകമ്പോളങ്ങളും പൂർണ്ണമായി അടഞ്ഞുകിടന്നു. രാവിലെ നഗരത്തിൽ ചില സ്ഥാപനങ്ങൾ തുറന്നുവെങ്കിലും സമരാനുകൂലികൾ കടകൾ അടപ്പിച്ചു. പ്രകടനമായി എത്തിയ സമരാനുകൂലികൾ നഗരത്തിൽ വാഹനങ്ങൾ തടഞ്ഞു. KSRTC Scania bus, സൈനിക വാഹനം ഉൾപ്പെടെയുള്ളവ തടയപ്പെട്ടു. സ്വകാര്യ വാഹനങ്ങളെയും തടഞ്ഞ് തിരിച്ചയപ്പിക്കാൻ ശ്രമിച്ചു. സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതും കടകൾ അടയ്ക്കാൻ ശ്രമിച്ചതും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പോലീസ് ദീർഘനേരം ശ്രമിച്ചാണ് സംഘർഷാവസ്ഥ ഒഴിവാക്കിയത്. പ്രകടനത്തെ തുടർന്ന് നടന്ന സമരസംഗമം CITU നേതാവ് R Subhash ഉദ്ഘാടനം ചെയ്തു.
ഈ മഹാരാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഇന്ന് പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്.
ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ സമരം ഈ നിലയിൽ വിജയിപ്പിക്കുന്നതിന് ജനങ്ങളെ ഈ തെരുവിലേക്ക് ഇറക്കുവാൻ സഹായകരമായിട്ടുള്ളത്. നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 17 സുപ്രധാനമായിട്ടുള്ള, നമുക്കറിയാമല്ലോ, നൂറുകണക്കിന് ട്രേഡ് യൂണിയൻ സംഘടനകളും കർഷക സംഘടനകളും അതുപോലെ തന്നെ സർക്കാർ സെൻട്രൽ ഗവൺമെന്റിന്റെയും ഒക്കെ ജീവനക്കാരുടെയും ഒക്കെ സംഘടനകൾ ചേരുന്നതാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന മുദ്രാവാക്യങ്ങളായിരിക്കണം നമുക്ക് ഉയർത്തേണ്ടത്. അതാണ് 17 സുപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ. ഈ മുദ്രാവാക്യങ്ങളോട് യോജിക്കാതിരിക്കുവാൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക്, ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന് കഴിയുമോ എന്ന് ഞങ്ങൾ ചോദിക്കുക. അതിൽ ഒന്നാമത്തെ നമ്മൾ ഉയർത്തിയ ഒന്നാമത്തെ മുദ്രാവാക്യമെന്ന് പറയുന്നത് 4 തൊഴിൽ കോഡുകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. ഈ തൊഴിൽ കോഡിനെ അംഗീകരിക്കുവാൻ BMSന് കഴിയുമോ? ഈ തൊഴിൽ കോഡിൽ പറഞ്ഞ തൊഴിലാളി ദ്രോഹ നിയമങ്ങൾ, കരിനിയമങ്ങൾ, ആ നിയമങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയാൽ BMS എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ കഴിയുമോ? കഴിയില്ല.
അജിത് സുരേന്ദ്രൻ, എം മുഹസിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആറ്റിങ്ങൽ അവനവഞ്ചേരി ഹൈസ്കൂളിൽ വിവിധ ക്ലാസുകൾ ഭാഗികമായി നടന്നു. ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ പകുതി ജീവനക്കാർ ഹാജരായി. സമരാനുകൂലികളെത്തി ബോയ്സ് സ്കൂളിലെ ഒരു അധ്യാപകനെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. ആറ്റിങ്ങൽ കോർട്ട് കോംപ്ലക്സിലെ ഒരു ഡസനോളം കോടതികൾ സാധാരണ പോലെ പ്രവർത്തിക്കുന്നു. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.